നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP ഇതര സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ഭരണത്തെ വലിയ രീതിയിൽ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ നിയമപരമായി തന്നെയാണ് ഓരോ സർക്കാരും ഇടപെടുന്നത്. RN Ravi Tamil Nadu governor ആയിരിക്കുമ്പോൾ അദ്ദേഹം സ്റ്റാലിൻ ഗവൺമെൻറ്റിനെ തള്ളിയിടാനും അവരെ വലിയ തോതിൽ പരിക്കേൽപ്പിക്കാനും നടത്തിയ ശ്രമങ്ങളൊക്കെ സുപ്രീം കോടതി തടഞ്ഞതും സുപ്രീം കോടതി പരിഹസിച്ച് വിട്ടതും ഒക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ദ്രൗപദി മുർമു എന്ന ഇന്ത്യയുടെ രാഷ്ട്രപതി നരേന്ദ്രമോദിയുടെയും ക്യാബിനറ്റിൻ്റെയും ഏത് രീതിയിലുള്ള കൊള്ളരുതായ്മകളെയും അംഗീകരിച്ച് മുന്നോട്ട് പോയി വെറും കളിപ്പാവയായി നിൽക്കുന്ന സാഹചര്യം സുപ്രീം കോടതി പുച്ഛത്തോടെയാണ്, പരിഹാസത്തോടെയാണ് അതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞത്. ഗവർണർമാരെ നിയന്ത്രിക്കാൻ കൃത്യമായി രാഷ്ട്രപതിക്ക് കഴിയുന്നില്ല എങ്കിൽ കേന്ദ്രമന്ത്രിമാർ പറയുന്നത് പോലെ അല്ലെങ്കിൽ കേന്ദ്ര ക്യാബിനറ്റ് പറയുന്നത് പോലെയാണ് ഗവർണർമാർ പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾക്ക് വലിയ തോതിലുള്ള പ്രാധാന്യമുണ്ട്. UP-യിലെ സർക്കാരിൻ്റെ അത്ര തന്നെ പവറും ആ രീതിയിലുള്ള ഹൈറാർക്കിയും കേരളത്തിലും അല്ലെങ്കിൽ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലും കോൺഗ്രസ് അധികാരത്തിലുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യ മുന്നണി അധികാരത്തിലുള്ള സംസ്ഥാനങ്ങൾ എന്നിവയ്ക്കും ഉണ്ട് എന്ന് ഫലത്തിൽ പറഞ്ഞു വെക്കുകയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി പറഞ്ഞത്. സഞ്ജീവ് ഖന്നയാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത്. DY Chandrachud നേരത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ ഗവർണർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഹർജി മുന്നോട്ട് വന്നതാണ്. എന്നാൽ ആദ്യം കർശന നിലപാടെടുക്കും എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് BJPക്ക് പ്രതികൂലമായി ഒരു നിലപാടും ഇദ്ദേഹം എടുത്തില്ല. BJPക്ക് വശംവദനാകുന്ന രീതിയിലേക്കുമാണ് ജസ്റ്റിസ് DY Chandrachud തരം താഴ്ന്നത്. എന്നാൽ സഞ്ജീവ് ഖന്നയെ അത്തരത്തിൽ ഒരു കളിപ്പാവയായി കിട്ടിയില്ല. BR ഗവായിക്കും അത്തരത്തിൽ ശക്തമായ നിലപാടുകളുണ്ട്. അത് ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടാനും കഴിയുന്നില്ല. ഒടുവിൽ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനെ നീക്കാൻ വേണ്ടി BJP നേതൃത്വം പല നിയമസാധ്യതകളും തിരക്കി നോക്കി. ഇപ്പോഴത്തെ അഴിമതിക്കാരനായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ നടപടി ഉണ്ടാകണം എന്ന് പറഞ്ഞാണല്ലോ നമ്മുടെ മുൻ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖർ രാജിവെച്ചുകൊണ്ട് അവിടെ നിന്നും ഏകപക്ഷീയമായി ഇറങ്ങിപ്പോയത്. അവിടെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജുഡീഷ്യറിയിൽ ഒരു വിശ്വാസവുമില്ലാതെ ജനങ്ങൾ ആകപ്പാടെ അന്താളിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ഒരു പൊൻകിരണം എന്ന രീതിയിൽ, ഒരു പ്രതീക്ഷയുടെ നാമ്പ് എന്ന രീതിയിൽ തന്നെയാണ് ജസ്റ്റിസ് ബി ആർ ഗവായി അവസരോചിതമായ ഇടപെടലുകൾ പലതും നടത്തി വരുന്നത്.
രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹം വളരെ വ്യക്തമായ നടപടികൾ എടുക്കും. ഒന്ന്, ഗവർണർമാരുടെ അധികാരം ഏറ്റവും ചുരുങ്ങിയതായി വെട്ടിച്ചുരുക്കും. ഗവർണർമാർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടുന്ന ശമ്പളം, ഇതെല്ലാം അവർക്ക് അനർഹമാണ് എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷം പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാഷ്ട്രപതിയുടെ കാര്യവും. രാഷ്ട്രപതി ഒരു കോമഡി പീസായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു.